Hi and hello, welcome to Relief the Mind. ഓശാന, ദാവീദിൻ്റെ പുത്രനെ ഓശാന, നമുക്ക് രക്ഷയ്ക്കായി വന്നവനെ ഓശാന, വാഴ്ത്തപ്പെടുക. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ആധുനിക ആഘോഷങ്ങളുടെ പിന്നിൽ കടന്നു നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അത്യന്തം ആഴമുള്ള ഒരു ആത്മീയ സന്ദേശമാണ്. ഇന്ന് ഓശാന ഞായർ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. എന്നാൽ നമുക്കൊരിക്കൽ കൂടി പോകാം ജെറുസലേമിൻ്റെ ആ രാജകീയ പ്രവേശനത്തിൻ്റെ കവാടത്തിലേക്ക്. ലോഗോ പ്ലീസ്.
ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ കൂട്ടത്തിലാണ് ഞാനും.
കാൽനഗ്നനായി ആശാരിപ്പണിക്കാരനായി അറിയപ്പെട്ട, പൊതുവെ ശാന്തനും പ്രാർത്ഥനയുമായി സഞ്ചരിച്ച യേശു ഒരു കഴുതയുടെ പുറത്തു കയറി ജെറുസലേമിലേക്കുള്ള ഒരു വലിയ യാത്ര തുടങ്ങി. ഒരു രാജാവ് ഇങ്ങനെയൊക്കെയാണോ വരിക? ഇവൻ നിങ്ങളെ രക്ഷിക്കാനെത്തുന്ന രാജാവാണ്. അദ്ദേഹം വിനയപൂർണനാണ്, കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ജനങ്ങൾ തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുകയും ഈ താളച്ചില്ലുകൾ കോർത്ത് വഴിയിൽ വിരിക്കുകയും ചെയ്തു. ഓശാന എന്ന് വിളിച്ചു ചൊല്ലി യേശുവിനെ അവർ രാജാവായി സ്വീകരിക്കുന്നു. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓശാന എന്ന പദം ഹീബ്രു ഭാഷയിൽ നിന്നുള്ളതാണ്. ദയവായി രക്ഷിക്കണേ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. പിന്നീടത് വാഴ്ത്തലുകളായി മാറുകയാണ് ചെയ്തത്. ഓശാന എന്ന് പറയുമ്പോൾ വാഴ്ത്തുക എന്നുള്ളത് ഒരു രീതിയിലേക്ക് ആ ഭാഷയെ മാറ്റപ്പെട്ടു. ജനങ്ങൾ യേശുവിൽ രാജാവിനെയും രക്ഷകനെയും കണ്ടു. പക്ഷേ അവരുടെ പ്രതീക്ഷ ഒരു പൊളിറ്റിക്കൽ നേതാവിനോടായിരുന്നു. റോമൻ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാജാവിന്. യേശു കൊണ്ടുവന്നത് ആത്മീയമായ രാജ്യത്വമായിരുന്നു. അവർ യേശുവിനെ മുതിരപ്പൂക്കൾ പോലെ സ്വീകരിച്ചു. എന്നാൽ അതേ ജനങ്ങൾ തന്നെ 10 ദിവസത്തിനകം ക്രൂശിക്കുക എന്ന് മുദ്രാവാക്യത്തോടെ കുരിശിലേറ്റുകയും ചെയ്തു. ഇതാണ് ഓശാന ഞായറിൻ്റെ ഏറ്റവും വലിയ സങ്കടം. വിജയം പിന്നെ ത്യാഗത്തിലേക്ക് വഴിമാറുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ എത്ര പേരാണ് യേശുവിനെ ഓശാനമായി സ്വീകരിക്കുന്നവരും പിന്നീട് അവനെ പൂർണ്ണമായും മറയ്ക്കുന്നവരും? ഓശാന ഞായർ നമ്മെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ വിളിക്കുന്നു. നമ്മുടെ വിശ്വാസം, പ്രതീക്ഷ, ക്ഷമ എല്ലാം നമുക്ക് വീണ്ടും ചോദ്യം ചെയ്യണം. ഓശാന ഞായർ ഒരാഘോഷമാണ്, പക്ഷേ അതിനൊപ്പം അത് ആത്മപരിശോധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമുള്ള ക്ഷണവുമാണ്. വിജയത്തിൻ്റെ നേർക്കാഴ്ചയുടെ പിന്നിൽ പതിഞ്ഞിരിക്കുന്ന ത്യാഗത്തിൻ്റെ കഥയാണ് ഈ ഓശാന ഞായർ. നിങ്ങൾക്കും ഈ ഓശാന ഞായർ ആത്മാവിനുള്ള ഒരു വിശുദ്ധ സഞ്ചാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Relief the മൈൻഡിൽ നിന്ന് അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നന്ദി, നമസ്കാരം.